Praise Lord. പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനായി, വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി, സഹായ സഹകരണങ്ങൾ എത്തിക്കുന്നതിനായി കർത്താവിനെ സ്തുതിക്കുന്നു, നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതെ, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എന്ന സ്ഥലത്ത് നമ്മൾ വേഗത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ആരംഭിക്കുവാൻ പോകുന്ന മീറ്റിങ്ങിനായി ഒരുങ്ങുന്ന, കരുതുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓർത്ത് തന്നെ പിന്നെയും പ്രാർത്ഥിക്കുക, കരുതുക, ഒരുങ്ങുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക, നിങ്ങളും ഒരുങ്ങുക. അതെ, ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ആ പട്ടണത്തിൽ നമുക്ക് ഉയർത്തണം. കർത്താവിൻ്റെ നാമത്താൽ വിടുവിക്കപ്പെടേണ്ടത്, അതെ, ഇനിയും ഒത്തിരി വിടുവിക്കപ്പെടേണ്ടത് വ്യക്തികളായി, അനുഭവങ്ങളായി, അനുഗ്രഹങ്ങളായി, നന്മകളാൽ പിടിക്കപ്പെട്ടും ബാധിക്കപ്പെട്ടും ആയിരിക്കുന്നു. വിടുവിക്കപ്പെടേണ്ടത് നമ്മിലൂടെ വിടുവിക്കപ്പെടണം. അതെ, നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടണം, നിങ്ങളുടെ തലമുറകൾ വിടുവിക്കപ്പെടണം, നിങ്ങൾക്കൊപ്പമുള്ളവർ വിടുവിക്കപ്പെടണം. അതിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങി ആയിരുന്നാട്ടെ. വേഗത്തിൽ കർത്താവ് നമുക്കതിന് അവസരം നൽകും. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരാലോചന പതിവ് പോലെ പ്രവചനദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വാക്യം ഇതാണ്, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അവൻ വല്ലതും കിട്ടും എന്ന് കരുതി അവരെ സൂക്ഷിച്ച് നോക്കി. ദൂതിതാണ്, ഇനി ആരുടെയും ദയക്കായി യാചിക്കുവാൻ ദൈവം നിന്നെ അനുവദിക്കില്ല. അതെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇനി ആരുടെയും ദയക്കായി യാചിക്കുവാൻ, കൈനീട്ടുവാൻ, പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കിയായിരിക്കുവാൻ എൻ്റെ ദൈവം നിങ്ങളെ അനുവദിക്കത്തേയില്ല. സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഇനി യാചക വേഷം കെട്ടുവാൻ എൻ്റെ കർത്താവ് നിന്നെ അനുവദിക്കത്തില്ല. അവർക്ക് ദയ തോന്നിയാൽ മാത്രമേ, അവർ വിചാരിച്ചാൽ മാത്രമേ, എന്തൊരു നശിച്ച അവസ്ഥയൊന്നൊന്ന് ചിന്തിച്ചേ, അവർ വിചാരിച്ചാൽ മാത്രമേ ഇനി നിനക്കവിടെ നിലനിൽപ്പുള്ളൂ. ചില വ്യക്തികൾ മനസ്സലിഞ്ഞാൽ മാത്രമേ, അയ്യോ അപ്പോ നീ എന്താ സ്വയം ചിന്തിച്ച് കരയുന്നില്ലേ ഉള്ളം കൊണ്ട്? ഞാൻ ആരാ? എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ക്വാളിഫിക്കേഷൻസ്, ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ടത് അതെല്ലാം വെറുതെ ആയി. ആരെങ്കിലും ഒരാൾ ദയ കാണിക്കണം, അവരുടെ കരുണയ്ക്കായി യാചിക്കേണ്ട അവസ്ഥ, കൈനീട്ടി തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ. അതേ ആ അവസ്ഥയിൽ ഇനി തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് പലരുടെയും ദയക്കായി കൈനീട്ടിയായിരിക്കുന്ന സഹോദര സഹോദരി, ഇനി അങ്ങനെ ഒരു യാചക വേഷം കെട്ടി നിന്റെ ജീവിതം കരഞ്ഞു തീർക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അതേ ദയക്കായി യാചിക്കുവാൻ ഇട വരാത്ത വിധത്തിൽ എൻ്റെ ദൈവം നിന്നെ നിന്റെ സ്വന്തം കാലിൽ നിർത്തും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. സ്തോത്രം. നോക്കിയേ, ഈ ദൂത് എന്നെ ഏറെ സന്തോഷിപ്പിച്ചത് ഇങ്ങനെ ഒരു പാസ്റ്റ് അവിടെ ഉള്ളത് കൊണ്ടാണ്. ഈ മനുഷ്യരായിരിക്കുന്നത് എവിടെയാണ്? സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ അടുക്കലാണ്. അവനായിരിക്കുന്ന സ്ഥലമൊക്കെ മനോഹരമാണ്, പേര്, പെരുമ, പ്രശസ്തി എല്ലാമുണ്ട്. പാസ്റ്റ് നല്ലതാണ്, ഇന്നലകൾ നല്ലതാണ്, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് നല്ലത് മാത്രമേ പറയുവാനുള്ളൂ. പക്ഷേ ആ നല്ലതിൻ്റെ തുടർച്ച അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നതിൻ്റെ നല്ലതിൻ്റെ തുടർച്ച അനുഭവിക്കുവാൻ കഴിയുന്നില്ല. പെട്ടെന്ന് വീഴപ്പെട്ട അവസ്ഥ. അതെ സഹോദരി, നീ കരയുക. ചില ഉയരങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് ചെന്നെത്തുവാൻ കർത്താവ് നിന്നെ സഹായിച്ചു. ചില സ്ഥാനങ്ങളിൽ നീ കടന്നു ചെന്നു, എന്നാൽ അവിടെ തുടരുവാൻ കഴിയാതെ വലിയൊരു വീഴ്ച. ആ വീഴ്ച നിന്നെ യാചകനാക്കി മാറ്റിയിരിക്കുന്നു. മറ്റുള്ളവരുടെ ദയക്കായി കാത്തിരിക്കേണ്ട ഗതികേടിലാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ അവ്വിധത്തിൽ തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നോക്കൂ, അവൻ അവരെ പ്രതീക്ഷയോടെ നോക്കി, ചോദിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. ഇതൊരു പരിതാപകരമായ അവസ്ഥ. അവരെ അവൻ നോക്കി. ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ പറയുന്നു, ആ മനുഷ്യൻ അവരെ നോക്കി. എന്തെങ്കിലും കിട്ടിയാൽ, അവർക്ക് ദയ തോന്നിയാൽ, അവർക്ക് മനസ്സലിഞ്ഞാൽ, അവർക്കൊരു പാവത്തനം തോന്നിയാൽ, ഒരു അയ്യോ പാവം തോന്നിയാൽ, അതാ സഹോദരി നീ നോക്കുകയാ, അവർക്കൊരു ദയ തോന്നുവാൻ വേണ്ടി, അവർക്കൊന്ന് മനസ്സലിയുവാൻ വേണ്ടി, നിന്റെ അവസ്ഥ കണ്ട് അയ്യോ ഇനി ഉപദ്രവിക്കണ്ട, ഇനി ഇവളെ വിട്ടേക്കാം, ഇത്രമാത്രം ഇവൾ തകർന്നു പോയല്ലോ, ഇത്രമാത്രം ഇവൾ തകർക്കപ്പെട്ടല്ലോ, ഇനി വിട്ടേക്കാം എന്നൊരു ചിന്ത ഉണ്ടാകുവാൻ വേണ്ടി ഉപദ്രവിക്കപ്പെട്ടവളായി ഒതുക്കപ്പെട്ടവളായി കിടക്കുന്ന സ്ഥാനത്ത് നീ നീ നോക്കുകയാ ദയക്കായി, കരുണയ്ക്കായി. കേൾക്ക്, ഇനിയും അങ്ങനെ ഒരു മൃഗത്തെ പോലെ മറ്റുള്ളവരുടെ കരുണയ്ക്കായി യാചിക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. ഓ thank you Lord. നോക്കിയേ, വചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ, അവനെ വലങ്കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു, ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു, അവൻ കുതിച്ച് എഴുന്നേറ്റ് നടന്നു. ദയക്കായി യാചിച്ചവൻ എഴുന്നേറ്റ് സ്വന്തം കാലിൽ നിന്നു. അതെ, നീ സ്വന്തം കാലിൽ നിൽക്കും. ആമേൻ. മറ്റുള്ളവരുടെ പോക്കറ്റിലിരിക്കുന്നതിന് വേണ്ടി കൈനീട്ടുന്ന ഗതികേട് എൻ്റെ ദൈവം നിനക്കിനി വരുത്തത്തില്ല. നീ സ്വന്തം കാലിൽ നിൽക്കും. നീ നിന്റെ ജോലി കൊണ്ട് ഉപജീവിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര, നീ ജോലി ചെയ്ത് നീ ജോലി ചെയ്ത് നിന്റെ കുടുംബം പോറ്റും. അതിന് തക്കവണ്ണം കർത്താവ് വഴി തുറക്കുക. ആമേൻ. നീ വീണുപോയ സ്ഥാനത്ത് നിന്ന് കർത്താവ് നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിന്റെ സ്വന്തം കാലിൽ നിർത്തുവാൻ പോകുക. ആമേൻ. സ്തോത്രം. ചെന്നെത്തിയ സമയം അനുസരിച്ച് നീ ചിന്തിച്ചാൽ ആ തുടർച്ച സംഭവിച്ചിരുന്നു എങ്കിൽ, പ്രതീക്ഷിച്ചാഗ്രഹിച്ചു പോയതുപോലെ, പ്രതീക്ഷിച്ചാഗ്രഹിച്ച് ഇറങ്ങി തിരിച്ചതുപോലെ, പ്രതീക്ഷിച്ചാഗ്രഹിച്ചു തുടങ്ങിയതുപോലെ അതിനൊരു തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കൈ നീട്ടേണ്ടവനല്ല നീ, പലർക്കും കൈ നീട്ടി കൊടുക്കേണ്ടവനാ. ആ ആമേൻ. നീട്ടപ്പെടുന്ന പല കരങ്ങൾക്കും കൊടുക്കേണ്ടവനാ, പലരെയും സഹായിക്കേണ്ടവനാ, കർത്താവിന് വേണ്ടി മനസ്സ് കൊതിക്കും പോലെ കൊടുക്കേണ്ടവനാ, കൊടുക്കേണ്ടവളാ. പക്ഷേ അതിന് കഴിയാത്ത വിധത്തിൽ യാചകനായിരിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിയാതെ കർത്താവ് നിന്നെ സ്വന്തം കാലിൽ നിർത്തുവാൻ പോകുക. അതിന് തക്കവണ്ണമുള്ള വഴികളെ തുറന്നു തരിക. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ തലമുറകളെ സ്വന്തം കാലിൽ നിർത്തുവാൻ പോകുക. മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാനും നാലാൾ കൂടുന്നിടത്ത് നിന്നെ കുത്തി വേദനിപ്പിക്കുവാനുമുള്ള കാരണമായി മാറിക്കഴിഞ്ഞ നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് സ്വന്തം കാലിൽ നിർത്തുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ മുറിക്കകത്ത് നിന്ന് സ്തോത്രം. ആമേൻ. വല്ലാത്തൊരവസ്ഥയാ, ഒന്നും ആകുവാൻ കഴിയുന്നില്ല. അവരുടെ വിദ്യാഭ്യാസത്തിനൊത്തവണ്ണം അവർ ചെന്നെത്തി പല സ്ഥലങ്ങളിലും അവിടെയും പരാജയപ്പെട്ടു. തിരികെ വന്ന തലമുറയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാവേ, നിന്നോടാ വിശ്വസിക്കുവാൻ കഴിയുമോ? ഇനി യാചകവേഷം കെട്ടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. അവന് വേണ്ടി നീ യാചിക്കുവാനും അവൻ യാചിക്കുവാനും എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സ്വന്തം കാലിൽ കർത്താവ് അവനെ നിർത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറയെ കർത്താവ് സ്വന്തം കാലിൽ നിർത്തും. നിന്റെ ഭർത്താവിനെ, നിന്റെ ഭാര്യയെ, അതേ നിന്റെ കുടുംബത്തെ സ്വന്തം കാലിൽ നിർത്തും. മറ്റുള്ളവരിൽ ആശ്രയിക്കുന്ന, അവരുടെ ദയക്കായി യാചിക്കുന്ന ആ അനുഭവത്തിന് എൻ്റെ കർത്താവ് അറുതി വരുത്തും. അതേ സഹോദരി, ആ ഭവനത്തിനകത്ത് മറ്റുള്ളവരുടെ ദയക്കായി, മറ്റുള്ളവരുടെ കരുണയ്ക്കായി യാചിച്ച് നിന്റെ ജീവിതം അവസാനിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദര, നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കണമെങ്കിൽ മറ്റനേകർക്ക് ദയ തോന്നണം. അയ്യോ, എന്തൊരു കഷ്ടമല്ലേ!
നീ നിന്റെ ഭാര്യ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കണമെങ്കിൽ ചിലർക്ക് ദയ തോന്നണം, ചിലർക്ക് കരുണ തോന്നണം. അയ്യോ, അവർ മനസ്സ് വെച്ചാലേ നടക്കത്തുള്ളൂ. ചില വാതിലുകളിൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുക, അവർ പറയും, അവർ മനസ്സ് വയ്ക്കും, നിന്റെ ജീവിതം മാറും. നശിച്ച ജീവിതം, നശിച്ച ജീവിതം, നരകിച്ച ജീവിതം, രാത്രികളിൽ നിന്റെ ആത്മാഭിമാനത്തെ പോലും വ്രണപ്പെടുത്തിയെന്ന് സ്വയം ചിന്തിപ്പിച്ച് കരയുമാറാക്കുന്ന ആ നശിച്ച ജീവിതത്തിന് എൻ്റെ ദൈവം അറുതി വരുത്തുക. ആ യാചകൻ്റെ വേഷത്തെ കർത്താവ് മാറ്റുക. ഓ thank you Lord. ഇനി കുടുംബമായി ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ ആരുടെ മുമ്പിലും യാചക വേഷം കിട്ടുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ഒരുമിച്ച് സന്തോഷമായി. അതേ സഹോദര, നീ പറയുന്നത് നിന്റെ ഭാര്യ കേൾക്കുവാൻ പോകുക. സഹോദരി, നീ പറയുന്നത് നിന്റെ ഭർത്താവ് കേൾക്കുവാൻ പോകുക. നിങ്ങൾ ഒരുമിച്ച്, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ. ആമേൻ, സ്തോത്രം. അവരുടെ ദയയ്ക്ക് വേണ്ടി, അവരുടെ കരുണയ്ക്ക് വേണ്ടി, അവരുടെ മനസ്സലിവിന് വേണ്ടി. അയ്യോ, വല്ലാത്തൊരവസ്ഥയാ. ഓക്കെ, അവിടെ വ്യക്തമായി എഴുത്തുകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. വല്ലതും കിട്ടുമെന്ന് കരുതി നോക്കി. ആമേൻ. ശ്രദ്ധിക്കണമേ, തിരക്ക് പിടിച്ച സ്ഥലം, ഒത്തിരി ശബ്ദങ്ങളുള്ള സ്ഥലം. അപ്പോ ആൾക്കാരെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നത് തന്നെ പാടാണ്. ആരെങ്കിലും വിളിച്ചാൽ അത് കേൾക്കുവാൻ കഴിയുന്നത് തന്നെ പാടാണ്. അങ്ങനെയെങ്കിൽ ആ കണ്ണുകളിലേക്ക് തന്നെ ശിഷ്യന്മാർക്ക് നോക്കുവാൻ കഴിയണമെങ്കിൽ ആ കണ്ണുകൾ എത്രമാത്രം ദൈന്യതയോടെ ആയിരിക്കണം ശിഷ്യന്മാരെ നോക്കിയത്. നിന്റെ കണ്ണുകളെക്കുറിച്ച് തന്നെയാ പറഞ്ഞത്. ആമേൻ. നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ തിരിച്ചറിഞ്ഞു വല്ലാത്തൊരു ദൈന്യത നിറഞ്ഞ, എനിക്കറിയത്തില്ല സഹോദരി, വല്ലാത്തൊരു ദൈന്യത നിറഞ്ഞ അവസ്ഥ, നിറഞ്ഞ കണ്ണോടെ അല്ലാതെ, യാചനാ മനോഭാവത്തോടെ അല്ലാതെ നിനക്ക് നിലനിൽക്കുവാൻ കഴിയുന്നില്ല. നന്നായി ജീവിക്കേണ്ടതാ. ഇന്നലകളിലെ ജീവിതാനുഭവങ്ങൾക്കൊത്തവണ്ണമാണെങ്കിൽ നന്നായി ജീവിക്കേണ്ടതാ. സന്തോഷത്തോടെ ചിരിയോടെ മറ്റുള്ളവരെ എതിരേൽക്കേണ്ടതാ. പക്ഷേ ദൈന്യത നിറഞ്ഞ കണ്ണുകൾ, ആ രോഗമുഖാന്തരം ഉള്ളിൽ വേദന ഒതുക്കി ദൈന്യത നിറഞ്ഞ അതേ ദയക്കായി യാചിക്കുന്ന, മരിച്ചാൽ മതിയെന്ന്, എന്നെ ആരെങ്കിലും ഒന്ന് കൊന്നു തന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചായിരിക്കുന്ന, യാചിച്ചായിരിക്കുന്ന നിന്നെ കർത്താവ് സൗഖ്യമാക്കിയ, നിന്നോടാ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, കർത്താവ് സൗഖ്യമാക്കിയ മരണത്തിന് വേണ്ടി ചില രോഗങ്ങൾ മുഖാന്തരം ശരീരത്തിൽ ഏൽപ്പിക്കപ്പെട്ട ആഘാതങ്ങൾ, വ്രണങ്ങൾ, ആ യേശുവിൻ നാമത്തിൽ കർത്താവ് നിന്നെ സൗഖ്യമാക്കിയ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ആമേൻ, ദയക്കായി യാചിക്കുവാൻ കർത്താവ് നിന്നെ അനുവദിക്കത്തേയില്ല. കാരണം നീ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. ശിഷ്യന്മാരുടെ മിടുക്കല്ല, അവർക്ക് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമമുണ്ട്. വെള്ളിയെക്കാളും പൊന്നിനെക്കാളും വിലയേറിയ യേശുവിൻ്റെ നാമം മറ്റുള്ളവരുടെ ദയക്കായി കരം നീട്ടിയവനെ, മറ്റുള്ളവരുടെ ദയക്കായി ദൈന്യതയോടെ നോക്കിയവനെ സ്വന്തം കാലിൽ നിൽക്കുമാറാക്കിയെങ്കിൽ അതേ യേശുവിൻ്റെ നാമം നിന്നെയും നിന്റെ കുടുംബത്തെയും സ്വന്തം കാലിൽ നിർത്തുവാൻ പോകുക. ഓ thank you Lord. ശുശ്രൂഷക, നിന്നെയും നിന്റെ ശുശ്രൂഷയും യേശുവിൻ്റെ നാമം സ്വന്തം കാലിൽ. അതേ, ആരും കൂടെ ഇല്ല, മറ്റുള്ളവർ സഹ അയ്യോ സ്തോത്രം സ്തോത്രം, ആമേൻ ആമേൻ ആമേൻ. ആരെങ്കിലുമൊക്കെ കൂടുതലായിട്ട് കൂടെ നിൽക്കുമ്പോൾ എന്തോ കുഴപ്പമുണ്ട് എന്ന് നീ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നീ ഒറ്റയ്ക്കാണോ? കേൾക്ക്, ശക്തിപ്പെടുത്തുന്ന സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. സ്തോത്രം. ആ യാചകനൊപ്പം, ജന്മനാൽ മുടന്തനായവനൊപ്പം ഒത്തിരി പേരുണ്ടായിരുന്നു. അവൻ്റെ പാത്രത്തിൽ വീഴുന്നത് നുള്ളിപ്പെറുക്കിക്കൊണ്ട് പോകുവാൻ, അവനെ കൊണ്ട് ഡിസ്പ്ലേ ചെയ്ത് വല്ലതും ഒപ്പിച്ചെടുക്കുവാൻ, അങ്ങനെയുള്ള പലരുമുണ്ട്. അവൻ നിന്നെ കാണിച്ച് വല്ലതുമൊക്കെ ഒപ്പിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന, അതന്നെ ഒരു സങ്കടമല്ലേ? നിന്റെ പേര് പറഞ്ഞ്, നിന്റെ അവസ്ഥ പറഞ്ഞ് ഒപ്പിച്ചെടുക്കുവാൻ കൂടെ കൂടിയിരിക്കുന്ന ചിലർ. സ്തോത്രം, സങ്കടമല്ലേ? ആമേൻ. ഇനി അങ്ങനെ ഒപ്പിച്ചെടുക്കുവാൻ നിൽക്കുന്നവരുടെ മധ്യത്തിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും വിധത്തിൽ വീണ് കിടക്കുന്നവനായി, വീണ് കിടക്കുന്നവളായി നീ അവിടെ ഉണ്ടാകത്തില്ല. ഇന്ന് നീ വീണ് കിടക്കുന്ന ആ സ്ഥാനത്ത് സഹോദര സഹോദരി, നിന്നോടുള്ള ദൂത, ശുശ്രൂഷക നിന്നോടുള്ള ദൂത, മറ്റുള്ളവർക്ക് നിന്നെ ചൂണ്ടിക്കാണിച്ച് പലതും ഒപ്പിച്ചെടുക്കുവാൻ തക്കവണ്ണം നീ അവിടെ ഇനി വീണ് കിടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. നീ ഒറ്റയ്ക്കാണെങ്കിൽ സർവശക്തനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കാണെങ്കിൽ ആമേൻ, സ്തോത്രം. അതുകൊണ്ടല്ലേ സങ്കീർത്തനക്കാരനായ ദാവീദ് പാടിയത്, ആമേൻ, ചിലർ അവരുടെ ആശ്രയം എന്താണ്? പ്രഭുക്കന്മാരിൽ, മറ്റു ചിലരുടെ ആശ്രയം രാജാക്കന്മാരിൽ, ശക്തന്മാരിൽ, കുതിരകളിൽ, രഥങ്ങളിൽ. ഇതൊന്നും ഇല്ലാത്ത ദാവീദല്ല, ഇതെല്ലാമുള്ള ദാവീദ് പറയുന്നു, എനിക്കിവരുടെ മധ്യത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് നിൽക്കുവാനാണ് ആഗ്രഹം. കാരണം ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ സർവശക്തനായ ദൈവം എന്നോട് കൂടിരിക്കും. നീ ഒറ്റയ്ക്കാണോ? ആമേൻ, ഭാരപ്പെടേണ്ട ശുശ്രൂഷക, സർവശക്തനായ ദൈവം നിന്നോട് കൂടിയിരിക്കും. ഇനി പലരുടെയും ദയക്കായി കൈനീട്ടുവാൻ, അയ്യോ എന്നോടൊപ്പം നിൽക്ക്, എന്നെ സപ്പോർട്ട് ചെയ്യ്, അയ്യയ്യോ അങ്ങനെ നിൽക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. ഈ വർഷങ്ങൾ, ഞങ്ങളുടെ മുമ്പിൽ കടന്നുപോയ വർഷങ്ങൾ, അത് ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ആരെങ്കിലും കൂടെ നിന്നതുകൊണ്ടല്ല, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവരുണ്ട്, നിൽക്കുമെന്ന് ഞങ്ങൾ കരുതിയവരുണ്ട്.
അതിനോർത്ത് വിഷമിച്ച് കരയുവാൻ കർത്താവ് അനുവദിച്ചിട്ടേയില്ല. കാരണം അവർ പോയപ്പോൾ കർത്താവ് വെയിറ്റ് ചെയ്തു നിന്നു, ആ ഒഴിവ് വന്ന സ്ഥാനത്ത് ചേർന്ന് നിൽക്കുവാൻ. അതേ, ആരൊക്കെ മാറിപ്പോയോ അവിടെയൊക്കെ കർത്താവ് ഞങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നു, ശക്തിപ്പെടുത്തി ഇന്നും നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുവാൻ കർത്താവ് ബലപ്പെടുത്തി. അതെ, കേൾക്ക്, ആരുടെ മുമ്പിൽ കൈനീട്ടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നീയായി തന്നെ നിൽക്കും, നീയായി തന്നെ കർത്താവിൻ്റെ വേല ചെയ്യും, നീയായി തന്നെ ആ ബിസിനസ് ചെയ്യും. യെസ്, യേശുവിൻ നാമത്തിൽ ബിസിനസ് ചെയ്യുന്ന സഹോദര, ആമേൻ. ചിലർ കൂടെ ഉണ്ടെങ്കിൽ, ചിലർ സപ്പോർട്ട് ചെയ്താൽ, ചിലർ നിന്നെ പ്രൊമോട്ട് ചെയ്താൽ ചെയ്യത്തില്ല. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. നിന്നെ യൂസ് ചെയ്യും അവർ. നിന്നെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ നിന്നെ യൂസ് ചെയ്യും. എന്നാൽ യേശു നിന്നെ പ്രൊമോട്ട് ചെയ്യും. സ്തോത്രം. നോക്കൂ, അവൻ ചാടി തുള്ളി ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് അവൻ നടന്നു നോക്കി, തുള്ളി നോക്കി, ചാടി നോക്കി. ആരാ? ദൈന്യതയോടെ നോക്കിയവൻ. നിന്നെക്കുറിച്ചാ പറയുന്നേ. ദൈന്യതയോടെ പലരിലേക്ക് നോക്കിയാ നിങ്ങൾ കൂടെ നിൽക്കുമോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾ പാർട്ട്ണറാവോ? നിങ്ങൾ നിന്നെ പ്രൊമോട്ട് ചെയ്യുമോ? ഇല്ല. എൻ്റെ യേശുവിൻ്റെ നാമം നിന്നെ പ്രൊമോട്ട് ചെയ്യുവാൻ പോകുക. റെഡിയാണോ? യേശുവിൻ നാമത്തിൽ നീ പുറത്തു വരിക. പെട്ടുപോയ, വീണ് കിടക്കുന്ന, തകർന്നു പോയ ആ സ്ഥാനത്ത് നിന്ന് നീ നിന്റെ ബിസിനസ്സും പുറത്തു വരിക. ആമേൻ. നീ നിന്റെ ശുശ്രൂഷയും പുറത്തു വരിക. നിന്റെ ആത്മീയ ജീവിതം പുറത്തു വരിക. സ്തോത്രം. അനേകർക്ക് പ്രയോജനപ്പെടും വിധത്തിൽ ചാടി തുള്ളി നൃത്തം ചെയ്ത് നിന്റെ സ്തുതി മുഴുവനും ദൈവത്തിനായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നീ കൊടുക്കുന്ന മഹത്വം, ഗ്ലോറി മുഴുവനും ദൈവത്തിനായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് ബന്ധുക്കൾക്കോ ചാർച്ചക്കാർക്കോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ വേണ്ടപ്പെട്ടവർക്കോ മാറിപ്പോകുവാൻ അവൻ ആഗ്രഹിക്കുന്നതേ ഇല്ല. അതുകൊണ്ട് എൻ്റെ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഇനി യാചക വേഷം കെട്ടുവാൻ, ഇനി അവരുടെ ദയക്കായി അവരുടെ വാതിൽക്കൽ മുട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മാതാവേ, പിതാവേ, അവർ വിചാരിച്ചാലേ രക്ഷയുള്ളൂ. നശിച്ചൊരവസ്ഥയാ അത്. അവർ വിചാരിച്ചാലേ എൻ്റെ തലമുറ രക്ഷപ്പെടത്തുള്ളൂ. അവർ വിചാരിച്ചാലേ എൻ്റെ തലമുറയ്ക്ക് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ. ഇല്ല, എൻ്റെ യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട് നിന്റെ തലമുറകളെ എഴുന്നേൽപ്പിക്കുവാൻ. അവർ പെട്ടുപോയ സ്ഥാനത്തു നിന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും ലോക മോഹങ്ങൾക്കും കൂട്ടുകെട്ടുകൾക്കും അവർ പെട്ടുപോയ സ്ഥാനത്തു നിന്ന് അവരെ എഴുന്നേൽപ്പിക്കുവാൻ, അവരെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. എഴുന്നേൽക്കാം. സ്തോത്രം. നീ കാണുവാൻ പോകുക ചാടിയും തുള്ളിയും നൃത്തം ചെയ്തു നിന്റെ തലമുറകൾ ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അവൻ അതേ ഈ ശരീരം കൊണ്ട് തന്നെ ചാടി തുള്ളി രോഗിയായി ഭാരപ്പെടുന്ന സഹോദര സഹോദരി, നിന്റെ ഈ ശരീരം കൊണ്ട് തന്നെ നീ ചാടി തുള്ളി നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കുന്നത് അതേ നീ വീണ് കിടക്കുന്നത് കണ്ടവർ, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എനിക്കറിയത്തില്ല, ചിലർ ചാടുവാൻ തുടങ്ങിയിട്ടുണ്ട്, ചിലർ തുള്ളിച്ചാടുവാൻ തുടങ്ങിയിട്ടുണ്ട്, ചിലർ നൃത്തം ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ നന്ദി കർത്താവേ, നന്ദി രാജാവേ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ചില ചില അവയവങ്ങളെ പുനർനിർമ്മിക്കുന്ന ദൈവശക്തി ചില വ്യക്തികളിൽ വ്യാപരിക്കുക. മരിച്ച അവയവങ്ങൾ ജീവൻ പ്രാപിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. ചുരുങ്ങിപ്പോയ ശ്വാസകോശങ്ങൾ, ഓ സ്തോത്രം, ആ സ്തോത്രം. എന്ത് മെഡിസിൻ സജസ്റ്റ് ചെയ്യണമെന്ന് അറിയാതെ നിന്റെ ഡോക്ടർ കൺഫ്യൂഷനിലാണ്. എന്നാൽ എൻ്റെ ഡോക്ടറിന് കൺഫ്യൂഷൻ ഇല്ല. ആ ചുരുങ്ങിപ്പോയ നിന്റെ ശ്വാസകോശം നോർമൽ, ആ സ്തോത്രം, അതേ വികാസം പ്രാപിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ശ്വാസകോശത്തെ വികസിപ്പിക്കുന്ന ദൈവത്തിന്റെ അത്ഭുത സാന്നിധ്യം നിന്റെ മേൽ ചലിക്കുക. ശ്വാസമാഞ്ഞെടുത്ത് ശ്വാസമാഞ്ഞെടുക്ക് യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇനി യാചിക്കുവാൻ, ഇനി യാചിക്കുവാൻ സഹോദര സഹോദരി, അവിടെ ഇനി യാചക വേഷം കെട്ടുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനി നീ കൈ നീട്ടത്തില്ല. കൈ നീട്ടി നിൽക്കുന്നവർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ തരും. ആമേൻ. വെള്ളിയേക്കാൾ പൊന്നിനേക്കാൾ. സ്തോത്രം. നോക്കൂ, ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചേ. അവൻ ആഗ്രഹിച്ചത് ഒരു പക്ഷേ വെള്ളിയും പൊന്നുമായിരിക്കണം. അതാണ് അപ്പോസ്തലന്മാർ അത് പറഞ്ഞത്. അവർക്ക് കാര്യം അറിയാമല്ലോ. അവരാഗ്രഹിച്ചത് അതായിരിക്കണം. പക്ഷേ അത് കിട്ടിയിരുന്നെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയനെ. വീണ് കിടക്കുന്നവന് പലതും കിട്ടിയിട്ട് കാര്യമില്ലെന്നേ. അവൻ എന്നും ഭിക്ഷക്കാരനാ. നീ കിടപ്പ് കിടന്നാൽ നിനക്ക് എന്തൊക്കെ കിട്ടിയാലും അത് മറ്റുള്ളവർ കൊണ്ടുപോകും. ആദ്യം നീ എഴുന്നേൽക്കണം, നീ എഴുന്നേൽക്കണം. യെസ്, യേശുവിൻ നാമത്തിൽ നീ എഴുന്നേൽക്കണം. നീ കിടപ്പിലായി പോയിടത്ത് നിന്ന്, നീ വീണ് പോയിടത്ത് നിന്ന് നീ എഴുന്നേൽക്കണം. യെസ്, യേശുവിൻ നാമത്തിൽ ശക്തി വ്യാപരിക്കുക. ആമേൻ, ആമേൻ. സഹോദര എഴുന്നേൽക്ക്, സഹോദരി എഴുന്നേൽക്ക്. ഓ സ്തോത്രം. അവിടെ അവരുടെ ഇംഗിതങ്ങളിൽ പെട്ട്, ചിലരുടെ ഇഷ്ടങ്ങളിൽ പെട്ട് കിടക്കുവാനുള്ളവളല്ല, കിടക്കുവാനുള്ളവനല്ല നീ. എഴുന്നേൽക്ക്. ഓ സ്തോത്രം. വെള്ളിയെക്കാളും പൊന്നിനെക്കാളും വിലയേറിയത്, മഹത്വമേറിയത് ദൈവത്തിൻ്റെ നാമം ശക്തിയായി നിന്റെ മേൽ വെളിപ്പെടുക. ആ എഴുന്നേൽക്ക്. ആമേൻ, സ്തോത്രം. നീ എഴുന്നേറ്റു. ആമേൻ, സ്തോത്രം. അവിടെ കിടത്തിയ ആ മുടന്തെന്ന ബന്ധനമില്ല, ആ മുടന്തെന്ന കെട്ടുപൊട്ടി. മുടന്ത് മീൻസ് മറ്റുള്ളവർക്കൊപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല. സ്തോത്രം. ഇന്നലകളിൽ ഓടിയതാ, പക്ഷെ ഇപ്പോൾ ഓടിയെത്താൻ പറ്റുന്നില്ല. ഇന്നലകളിൽ അവർക്ക് മുൻപേ അവർ ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത് നിനക്കറിയാമായിരുന്നു, പക്ഷെ ഇപ്പം പറ്റുന്നില്ല. സഹോദരി, അതല്ലേ ഇന്നലകളിലൊക്കെ നീ പിടിച്ചു നിന്നത്? അവരെന്ത് പറയും, അവരെന്ത് ചെയ്യും, അവരെങ്ങനെയാണെന്ന് നിനക്കറിയാമായിരുന്നു, പക്ഷെ ഇപ്പോൾ അറിയാൻ പറ്റുന്നില്ല. മുടന്തി മുടന്തിയാ, അവരൊരുപാട് മുമ്പേ പോവുക.
ആഹാബിൻ്റെ കുതിരകൾക്കും രഥചക്രങ്ങൾക്ക് മുൻപേ ഓടുവാൻ തക്കവണ്ണം ഏലിയാവിൻ്റെ കാലുകൾക്ക് ശക്തി നൽകിയ ദൈവം നിന്റെ കാലുകളെ ശക്തിപ്പെടുത്തുകയാ. നിന്നോടാ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിലർക്ക് മുൻപേ നീ ചിന്തിക്കുവാൻ പോകുക, ചിലർക്ക് മുമ്പേ നീ നടക്കുവാൻ പോകുക, ചിലർക്ക് മുമ്പേ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. ഇനി ദയക്കായി യാചിക്കുവാൻ, ഇനി ദൈന്യതയോടെ പലരുടെ മുഖത്തേക്ക് നോക്കുവാൻ എൻ്റെ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും അനുവദിക്കത്തേ ഇല്ല. ആമേൻ. സ്തോത്രം. Are you ready? എഴുന്നേൽക്ക് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേൽക്ക. ആമേൻ. എഴുന്നേറ്റ് നടക്കുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇനി ചിലത് കർത്താവ് തരും. നീ എഴുന്നേറ്റാൽ ഇനി കർത്താവ് തരുന്നത് നിനക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ആരും നിന്നിൽ നിന്ന് അത് എടുത്തുകൊണ്ട് പോകത്തേ ഇല്ല. പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ആ നന്മകൾ പ്രാപിക്കുവാൻ, അനുഭവിക്കുവാൻ കർത്താവ് നമുക്ക് അവസരം നൽകും. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. നമ്മുടെ ലൈവിൻ്റെ ലിങ്കുകളും പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക, അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് ലൈവിൽ തന്നെ പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. ലിങ്ക് ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് തകർന്നും തളർന്നുമായിരിക്കുന്നുവോ അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. ആ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അനുഭവിച്ച് എഴുന്നേറ്റ് നടക്കുവാൻ, കൈനീട്ടി വാങ്ങുന്നവരിൽ നിന്ന് കൈനീട്ടി കൊടുക്കുന്നവരായി മാറുവാൻ അവസരം നിങ്ങൾക്കുണ്ട്. അതുപോലെ കടന്നു വരുവാൻ കഴിയുന്നൊരു സ്ഥാനത്ത് ഒരു ആത്മീയ ആരാധനയുടെ അനുഭവം മിസ് ചെയ്ത് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. പന്ത്രണ്ട് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുഞ്ഞുങ്ങളുടെ സഭാരാധന, കുഞ്ഞുങ്ങളും വളരട്ടെ എന്നേ. വരും ആഴ്ചകളിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടെന്ന സ്ഥലത്ത് വൈകുന്നേരം മൂന്ന് മണി മുതൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. അവിടെയും കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇൻഫോം ചെയ്യുക, പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. യേശു നാമത്തിൻ്റെ ശക്തി നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം. അവർ കാണട്ടെ എന്നേ. നൃത്തം ചെയ്ത് ചാടി തുള്ളി നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ സന്തോഷിക്കുന്നത് അവർ കാണട്ടെ. കണ്ണുകളടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇവരെ അങ്ങ് എഴുന്നേൽപ്പിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, അപ്പാ ഇതുവരെ ഇവർ പലതിനായും കൈനീട്ടി. ഇനി അപ്പാ ഇവരിലേക്ക് നീട്ടപ്പെടുന്ന കരങ്ങൾക്ക് തൃപ്തി വരുത്തുവാൻ തക്കവണ്ണം ധാരാളമായി ഇവരുടെ കരങ്ങളിൽ അങ്ങ് നൽകി ഇവരെ മാനിച്ചാട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ജോലികൾ നൽകണമേ. നല്ല സമ്പാദിക്കുവാൻ കഴിയുന്ന, നല്ല ചിലവഴിക്കുവാൻ കഴിയുന്ന, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ കഴിയുന്ന, പേരും പെരുമയും ഉണ്ടാകുന്ന നല്ല ജോലികൾ നൽകി മാനിച്ചാട്ടെ അപ്പാ. തൊഴിലിടത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ട സാലറികൾ ലഭിക്കട്ടെ. ചില വ്യക്തികളുടെ കുതന്ത്രങ്ങൾ മുഖാന്തരം നഷ്ടപ്പെട്ട ജോലികൾ തിരികെ ലഭിക്കട്ടെ കർത്താവെ. മാന്യത ഉണ്ടാകട്ടെ കർത്താവെ. നിന്ദയും അപമാനവും മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ കർത്താവെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും അനുകൂലതകളും ലഭിക്കട്ടെ കർത്താവെ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവരുടെ വിസ വരട്ടെ, സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ഇവരെ സഹായിക്കുവാൻ അങ്ങ് വഴികളെ വാതിലുകളെ തുറന്ന് ചില വ്യക്തികളെ എഴുന്നേൽപ്പിക്കണമേ കർത്താവെ. പി ആറുകൾ ലഭിക്കട്ടെ. വിദേശങ്ങളിലെത്തി രക്ഷപ്പെടുവാൻ കഴിയാതെ ഇന്നും പല നിലകളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. I L T S, O E T, Prometric എക്സാമുകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ടുകൾ നൽകണമേ. എഴുതുവാനായി ഒരുങ്ങുന്നവരെ മാനിക്കണമേ. ഈ തകർച്ചകളും ഈ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും ഈ ഇല്ലായ്മകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങളെ തമ്മിൽ ചിതറിപ്പിക്കുന്ന, കലഹിപ്പിക്കുന്ന ചില വ്യക്തികളുടെ ഇടപെടലുകളും ഇടപാടുകളും മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. നീണ്ട വർഷങ്ങളായുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് സാധ്യമാകാത്തത് ഇന്ന് യേശുവിൻ നാമത്തിൽ സാധ്യമാകട്ടെ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അത് നടക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഉപരിവിടെ സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ കരയുന്ന മാതാപിതാക്കളുടെ കരങ്ങളിൽ വേണ്ടത് നൽകി മാനിച്ചാട്ടെ. മക്കൾ നല്ലവണ്ണം പഠിക്കട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ കർത്താവ്. അവരുടെ പഠന സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി മാറട്ടെ. ഓ സ്തോത്രം. യേശുവേ, ഈ കുഞ്ഞുമക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ അപ്പാ. അച്ചടക്കം അനുസരണമുള്ളവരായി വളരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിയപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പല കേസുകളിലും കുടുങ്ങിയായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ നാട്ടിൽ വരുവാൻ കഴിയാതെ സ്വർഗമേ കിടക്കയിൽ നിന്ന് അവരെ അങ്ങ് എഴുന്നേൽപ്പിച്ചു പുറത്തു കൊണ്ടുവരണമേ. ശുശ്രൂഷകന്മാരെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമം ഇവരിലൂടെ ഉയരട്ടെ. എല്ലാ രോഗികളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകളും കോശങ്ങളും അവയവങ്ങളും പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥികളിൽ വ്യാപരിക്കുന്ന ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ കർത്താവേ. നട്ടെല്ലിലെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ കർത്താവേ. ഓ thank you Lord. Nerve സിസ്റ്റത്തിലെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. വേഗത്തോടുന്ന വചനം അയച്ച് ഇവരെ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി global വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.